ഫസ്റ്റ് നമുക്ക് എന്താണ് ADEMIA INTERNATIONAL ACADEMY എന്ന് നമുക്ക് വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കാം. എന്താണ് ആക്ച്വലി ഇതിൽ വരുന്ന കോഴ്സുകളൊക്കെ?
അഡ്മിയയിൽ സ്റ്റാർട്ടിങ് വന്നിട്ട് നഴ്സിംഗ് മാത്രമായിരുന്നു, നഴ്സസിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ്, ഗ്രാജുവേറ്റ്സ്, ഡിഗ്രി സ്റ്റുഡൻസിനവർക്കൊക്കെ വേണ്ടിയിട്ട് IELTS, OET, German, PTE, TOEFL അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ലാംഗ്വേജ് ട്രെയിനിങ് കോഴ്സസും അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് ഏത് ഇയറിലാണ് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി?
2021-ലാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഒരു നേഴ്സായിട്ടുള്ള സാറ് എങ്ങനെയാണ് ഈ നഴ്സിംഗിൽ ഒരുപാട് നേഴ്സുമാരെ നമ്മൾ പുറം രാജ്യങ്ങളിലേക്ക് വിടുന്ന രീതിയിൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിട്ട് മാറിയത്? ആ ഒരു സ്റ്റോറി എന്താണ്?
ആക്ച്വലി എൻ്റെ വൈഫ് നേഴ്സാണ്.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ടൊരു OET പഠിപ്പിക്കാൻ വേണ്ടി KOTTAYAM ത്ത് ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കി.
ഓക്കെ.
ആക്ച്വലി അവൾ വന്ന് പറഞ്ഞു ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ക്ലാസ്സിലൊക്കെ ഒരു 80-90 പേരൊക്കെ ഒരു ക്ലാസ്സിലിരിക്കുന്നത്.
അതെ
അപ്പോൾ അവർക്ക് ആ ഇൻഡിവിജ്വൽ അറ്റൻഷനോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
അതെ.
അപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവളത് ഡ്രോപ്പ് ചെയ്തു, അത് എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിലാക്കി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്താണ് നമുക്കൊന്ന് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്താലോ എന്ന് എന്നോട് അവൾ ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആൾ നേഴ്സാണ്. അപ്പോൾ ആളോട് ഞാൻ ഇങ്ങനെ സംസാരിച്ച്, ആൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാടാ, നമുക്കൊന്ന് ഇതാക്കാം എന്നുള്ള രീതിയിൽ നോക്കി.
ഓക്കെ.
ഞങ്ങളങ്ങനെ ഒരു KOTTAYAM ത്ത് Caritas junction Thellakom എന്ന് പറയും, അവിടെ ഒരു ചെറിയൊരു റൂം എടുത്ത് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. ADEMIA International ACADEMY എന്ന് പറഞ്ഞ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു.
okay.
ഒരു കുഞ്ഞൊരു 150 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ക്ലാസ് റൂം ഇടാൻ ആദ്യം നമ്മൾ OET ആണ് തുടങ്ങുന്നത്. അത് ഒരു ചെറിയൊരു ക്ലാസ് റൂമും ഒരു ട്യൂട്ടറും എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഒരു 3 അല്ലെ 5 സ്റ്റുഡൻസ് കൂടുതൽ വന്നിട്ടില്ല.
ഓക്കെ.
പിന്നെ അവളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് അവരങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ സർക്കിളിൽ വന്നു കഴിഞ്ഞ് അവരെല്ലാവരും അച്ചീവ് ചെയ്ത് ബി സ്കോർ നേടി. അവരിപ്പം എല്ലാവരും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും UK-യിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ഒരു ഫസ്റ്റ് സെക്ഷനിൽ തന്നെ അല്ലേ?
ഫസ്റ്റ് തന്നെ ഇത് ചെയ്തു.
ഓക്കെ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ആകുമ്പോൾ നമ്മൾ അത്ര നല്ല ഒരു ഫാക്കൽറ്റീനെ എടുക്കുകയുള്ളൂ.
ആ.
എന്നുവെച്ചാൽ നമുക്ക് വളർന്ന് വരണമല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് നല്ലൊരു ഫാക്കൽറ്റീനെ എടുത്ത് നല്ല ക്ലാസ് ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടി ക്ലാസ് കൊടുത്ത് അവർ ഒരു 4-5 പേരോളം ഒറ്റയടിക്ക് തന്നെ പാസ്സായി. ഒരു 3 മന്ത് കോഴ്സ് കൊടുത്ത് ഒറ്റയടിക്ക് തന്നെ പാസ്സായി കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ ഇത് നമുക്ക് ഇച്ചിരി കൂടെ ഡെവലപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ, അതായത് ഇപ്പം നമ്മൾ നേഴ്സാകുമ്പോൾ നമുക്കൊരു നേഴ്സിൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഓരോരോ പ്രോബ്ലംസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കറിയാൻ പറ്റും.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? ആക്ച്വലി നേഴ്സാകണമെന്നില്ല, ഒരു പേഷ്യൻ്റ് ആയാലും പേഷ്യൻറ്റിനും അറിയാൻ പറ്റും ഒരു നേഴ്സിൻ്റെ കഷ്ടപ്പാട്.
അതെ
ഇപ്പം നമ്മളിപ്പം ആരായാലും നമ്മൾ ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടന്നാൽ ഒരു നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ വന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് പോകുന്നതല്ലാതെ ബാക്കിയെല്ലാം ചെയ്യുന്ന നേഴ്സുമാരാണ്.
അതെ.
അപ്പോൾ ആ ഒരു അറിയപ്പെടുന്നത് അത് തന്നെ.
മാലാഖ എന്ന് തന്നെയല്ലേ അറിയപ്പെടുന്നത്. അതെ.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ വിപുലീകരിക്കാം. ചെറിയൊരു എമൗണ്ട് ഇട്ട് കുറച്ചൊരു പൈസ നമുക്ക് ഓടിപ്പോകണമല്ലോ. ബിസിനസ് ആകുമ്പോൾ തന്നെ റൂം റെൻറ്റ് കൊടുക്കണം, ഫാക്കൽറ്റിക്ക് ക്യാഷ് കൊടുക്കണം, റിസപ്ഷനിസ്റ്റിന് ക്യാഷ് കൊടുക്കണം, ചെറിയ ചെറിയ ഇത്. അപ്പോൾ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ നേഴ്സുമാരെ പാസ്സാക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം കോട്ടയത്തും കാരിത്താസ്, KOTTAYAM ലോഗോസ് ജംഗ്ഷനിലും കാരിത്താസ് ജംഗ്ഷനിലുമായിട്ട് രണ്ട് സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ 100% സക്സസ് ഗ്യാരണ്ടിയോടുകൂടെ പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും സാറ് പറഞ്ഞ പോലെ സാറിൻ്റെ വൈഫിന് കിട്ടാതിരുന്ന ആ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ലാക്ക് ഓഫ് ക്വാളിറ്റി സർവീസ് ആണ് ആക്ച്വലി ഈ ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ കാരണമായിട്ടുള്ളത്.
അതെ.
അപ്പം മേ ബി അത്രയധികം സ്ട്രഗിൾസ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാലും ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ സ്ട്രഗിൾസ് ഒക്കെ തീർച്ചയായിട്ടും ഒരു സംരംഭം ഡയറക്ടർ അത് അനുഭവിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയായിരുന്നു ആ സ്ട്രഗിൾസ്?
അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ KOTTAYAM എന്ന് പറഞ്ഞാൽ ഒരു ഹബ്ബാണ്, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഹബ്ബെന്ന് പറയാം.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് വളർന്നു വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതാണ്, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോഴത്തേക്ക് ഇപ്പം ഞങ്ങൾ നേഴ്സ് ആയതുകൊണ്ട് അവിടെ ഓരോ ഹോസ്പിറ്റലുകളുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ തന്നെ ഒരു ചെറിയൊരു നോട്ടീസും പിടിച്ച് OET IELTS എന്ന് പഠിപ്പിക്കുന്നൊരു സ്ഥാപനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തന്നെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ.
അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇടയ്ക്കും നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ അതിനിടയ്ക്കുണ്ട്. എങ്കിലും നമ്മൾ ചെറിയ രീതി വഴി റിസൾട്ടായി വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സ്റ്റുഡൻസ് വരാൻ തുടങ്ങി.
ഓക്കെ.
അതായത് നമ്മുടെ റിസൾട്ട്, അതെ അതെ അതെ, മൗത്ത് പബ്ലിസിറ്റി വഴി നമുക്ക് നല്ല സ്ഥാപനമാണെന്ന് പറഞ്ഞു പറഞ്ഞാണ് നമുക്ക് കുട്ടികൾ വരാൻ തുടങ്ങിയത്.
മൗത്ത് പബ്ലിസിറ്റി അല്ലേ? ഓക്കെ.
അപ്പം അവരുടെയാണ് ഏറ്റവും വലിയത്. നമ്മൾ പരസ്യം ചെയ്യുന്നതിലൊന്നും കാര്യമില്ല, പക്ഷെ ആ മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത്, അറിയാമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്ന് ഓരോ സ്റ്റുഡൻസ് നമ്മുടെ അടുത്തോട്ട് വരികയും പിന്നെ അവർ വന്ന് പാസ്സായി പോവുകയും ചെയ്തപ്പോഴത്തേന് നമുക്കവിടെ അത്യാവശ്യം സ്റ്റുഡൻസ് വന്ന് നല്ല രീതിക്ക് പോകുന്നു.
ഓക്കെ. ഇപ്പോൾ അഡ്മിയിൽ എത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട്? അപ്പോൾ ആ ഒരു 3 ഇയേഴ്സ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ എത്രത്തോളം സ്റ്റുഡൻസിന് ഈ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്?
അറ്റ്മിയയിൽ നിന്ന് ഈ ഒരു കാലയളവിനുള്ളിൽ ഓൾമോസ്റ്റ് ഒരു 1000 കുട്ടികളിൽ പരം പുറത്തോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ പക്ഷേ ഒരു ബാച്ച് വൈസ് പറയുകയാണെങ്കിൽ ഞങ്ങൾ വളരെയധികം ലിമിറ്റ് ചെയ്തിട്ടാണ് ഒരു ബാച്ച് എപ്പോഴും നോക്കുക. കാരണം ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന, അറ്റ്മിയ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു അറ്റൻഷൻ കിട്ടാതെ പോരെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 30 കുട്ടികളുള്ള ഒരു ബാച്ചാണ് ഒരു സ്ട്രെച്ചിൽ നമ്മൾ പോവുക.
ഓക്കെ.
അപ്പം പക്ഷേ നമ്മളിപ്പം അങ്ങനെയുള്ള ബാച്ച് വൈസ് ആയിട്ട് തന്നെ നമ്മൾ ഏകദേശം 1000 കുട്ടികളോളം പുറത്ത് വിദേശ രാജ്യങ്ങളുടെ ഡ്രീം കൺട്രീസിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓഹോ, that's great. അപ്പോൾ 2021 ഇത് സ്റ്റാർട്ട് ചെയ്തപ്പം എത്ര കുട്ടികളായിരുന്നു ആ ഒരു ഫസ്റ്റ് ബാച്ചിലൊക്കെ ഉണ്ടായിരുന്നത്?
ഫസ്റ്റ് ബാച്ചിൽ എനിക്ക് തോന്നുന്നു 5 കുട്ടികളോ ഒക്കെ വെച്ചിട്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ. ഓക്കെ. ഓക്കെ. അപ്പോൾ ഇത്രത്തോളം കുട്ടികളെ പഠിച്ചിറക്കാൻ സാധിച്ചു. അപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ തന്നെ പുറത്തു പോകാനായിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്തപ്പം ഫസ്റ്റ് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ, ഏതാണ് ഏത് സ്ഥാപനമാണ് നല്ലത്. അപ്പോൾ സക്സസ് റേറ്റ് കൂടി നിൽക്കുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ ഈ ഒരു ADEMIA INTERNATIONAL ACADEMY എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്തായിട്ടാണ് HODക്ക് പറയാൻ പറ്റുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത് അഡ്മിയിൽ വരുന്ന ഓരോ കുട്ടികൾക്കും കിട്ടുന്ന ഒരു ശ്രദ്ധയുണ്ട്. അതായത് നമ്മളുടെ ഇപ്പം ഞാൻ പറഞ്ഞു പല ഫീൽഡിലുള്ള കുട്ടികൾക്കും ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് അവിടെ അഡ്മിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നഴ്സസ് ആയിരിക്കാം, മറ്റ് ഫീൽഡിലുള്ളവരായിരിക്കാം. അപ്പം പലതരം തിരക്കുകളുള്ളവരുണ്ട്, പാർട്ട് ടൈം ജോലികൾ കഴിഞ്ഞ് വരുന്നവരുണ്ട്. അപ്പം നമ്മളെപ്പോഴും അവരുടെ ഒരു കംഫർട്ടും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. അവർക്ക് എന്താണ് വേണ്ടതെന്ന് അനുസരിച്ച് മാത്രമേ നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക.
അതെ.
അതായത് നമ്മളിപ്പോൾ 4 മൊഡ്യൂൾസ് എടുത്ത് തീർത്ത് കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഇൻറ്റൻഷൻ എപ്പോഴും. അപ്പോൾ ആ കുട്ടികളുടെ ലാംഗ്വേജ് എലിജിബിലിറ്റി എത്രത്തോളം ഉണ്ട്, അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്താൽ അവർ ആഗ്രഹിക്കുന്ന ഒരു എക്സാമിന് അവർക്ക് ആഗ്രഹിക്കുന്ന ഒരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റും.
ഉം. ഓക്കെ.
അത് ഓരോരുത്തർക്കും വ്യത്യാസമാണ്. ആ വ്യത്യാസം എന്നുള്ളത് ഞങ്ങൾ എപ്പോഴും കെയർഫുള്ളി നോട്ടീസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പം ഓരോരുത്തർക്ക് എന്താണ് കഴിവുള്ളത്, അവർക്ക് ഏത് മേഖലയിൽ അല്ലെങ്കിൽ ഏത് മൊഡ്യൂളായിരിക്കും അവർക്ക് എളുപ്പം, എന്തുകൊണ്ടാണ് ഒരു മൊഡ്യൂൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരിക, അതറിഞ്ഞ് ഓരോ കുട്ടികൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാനൊക്കെ ഡൗട്ട് തോന്നും, ഇപ്പം 30 കുട്ടികൾക്ക് 30 രീതിയിലാണോ പഠിപ്പിക്കുക? അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. കാരണം 30 കുട്ടികളും 30 ഇൻഡിവിജ്വൽസ് ആണല്ലേ.
അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഓരോ കുട്ടിക്കും എന്ത് കൊടുത്താലാണ് അവർക്ക് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക.
അത് ഇൻഡിവിജ്വൽ കെയർ ആൻഡ് അറ്റൻഷൻ കൊടുത്തിട്ടാണ് ഓരോ കുട്ടീനെയും ഇതിൽ പഠിപ്പിച്ചിട്ട് നിങ്ങൾ പുറത്തിറക്കി ഇപ്പോൾ പറഞ്ഞ പോലെ ഡ്രീം സ്ഥലത്തേക്ക് പോകാനായിട്ട് അവരെ സഹായിക്കുന്നത് അല്ലേ, ജോലിയുടെ ആയിട്ട് പോകാൻ സഹായിക്കുന്നത്.
ഓക്കെ, ആ ആണ്.
പിന്നെ എനിക്കൊരു പേഴ്സണലായിട്ട് ചോദിക്കാൻ ഒരു താല്പര്യമുള്ളത്, ഒരു കുട്ടി നമുക്ക് പഠിക്കാനായിട്ട് എവിടെയെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു സർവീസ് മാത്രമല്ല, അവിടുത്തെ ഒരു ഫാക്കൾട്ടീസിൻ്റെ ആ ഒരു ഇൻട്രാക്ഷൻസും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സർവീസും എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എത്രത്തോളം നല്ലൊരു സർവീസ് ഫാക്കൾട്ടീസ് കൊടുക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിൽ സാർ ശ്രദ്ധിക്കുന്നുണ്ട്?
ആക്ച്വലി ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നേഴ്സിംഗ് അത് ജോലി ചെയ്യുന്നൊരു സ്റ്റുഡൻറ്റ്, അതായത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം ആ കുട്ടി വന്ന് നമ്മൾ അവരെ കൗൺസിൽ ചെയ്യും. നമുക്ക് കൗൺസിലേഴ്സ് ഉണ്ട്, അവർ കൗൺസിൽ ചെയ്യും.
ഉം.
അവർക്ക് എന്താണ് ആവശ്യം, അവരുടെ കാര്യങ്ങൾ എന്താണ്, അവർക്ക് വീട്ടിൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എത്ര ലാംഗ്വേജ് എത്രയുണ്ട്, ലാംഗ്വേജ്, റീസൺ, ലോജിക്ക്, ഈ ഒരു ക്രൈറ്റീരിയയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോണത്.
ഓഹോ. ഓക്കെ. Okay. Okay.
അപ്പോൾ ആദ്യം ഒരു കുട്ടി വന്ന് അവർക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ആദ്യം ചെറിയ ഒരു രീതിയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ ക്ലാസ്സിന് വരുന്നു. ക്ലാസ്സിന് വന്നു കഴിയുമ്പോൾ തന്നെ വീക്കിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. മോക്ക് ടെസ്റ്റുകൾ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നു. അതനുസരിച്ച് ഒരു 3 മന്താണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഏകദേശം ഒരു ബി സ്കോർ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടിയതിന് ശേഷം അവരെ കൊണ്ട് ഞങ്ങൾ ഡേറ്റ് എടുപ്പിക്കാറുള്ളൂ.
Okay.
Date എടുപ്പിച്ച് കഴിഞ്ഞ് ഉടൻ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ അവർ പാസ്സാവുകയും ചെയ്യും.
Okay. Okay. അപ്പോൾ ഇതിൽ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തതിനെക്കുറിച്ച് ചോദിക്കുന്നത്, കാരണം എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും അല്ലെങ്കിൽ എല്ലാ അക്കാദമീസും കൊടുക്കുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നില്ല.
അതാണ് നമ്മുടെ ഒരു ക്ലാസ്സിൻ്റെ ഒരു ഇത്.
അപ്പോൾ എന്താണ് ഈ മോക്ക് ടെസ്റ്റ്, എങ്ങനെയാണത് വരുന്നത്?
അതായത് എക്സാം പോലെ തന്നെ.
ആഹാ.
അതായത് എക്സാമിൽ ആക്ച്വലി ഇപ്പം കേരളത്തിലൊരു 16 സെൻറ്ററുകളും എക്സാം സെൻറ്ററുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ എക്സാം എങ്ങനെയാണ് നടക്കുന്നത് ആ പാറ്റേണിൽ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കും.
അതേ പാറ്റേണിൽ. ഓക്കെ ഓക്കെ ഓക്കെ. മോക്ക് ടെസ്റ്റ് കൊടുക്കും.
അതാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
മോക്ക് ടെസ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ആ ഒരു രീതി അവർക്ക് മനസ്സിലാവും.
ഓക്കെ.
ഇപ്പോൾ ലിസണിങ്, റീഡിങ്, റൈറ്റിങ്, സ്പീക്കിങ് ആ ഒരു ക്രൈറ്റീരിയയിലാണ് എക്സാം പോകുന്നത്.
ആഹാ.
ആ ടൈം സമയം ടൈം കറക്റ്റ് ടൈം വെച്ച് തന്നെ ആ ഒരു ടൈമിൽ തന്നെ പോകുക. അതാണ് മോക്ക് ടെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.